ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പം നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് പ്രഷർ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഒരു പത്ത് ലിറ്ററിൻ്റെ കുക്കറിലാണ് കേട്ടോ. ഒരു മൂന്ന് ഗ്ലാസ് അരിയുണ്ട്. അപ്പം ആ മൂന്ന് ഗ്ലാസ് അരി നന്നായി വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ കുക്കറാകുമ്പോൾ നമുക്കത് നമുക്കിതുപോലെ വെന്ത് കിട്ടാൻ പ്രയാസമാവും. അപ്പം ഞാൻ ഈ വലിയ കുക്കർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് എളുപ്പം ഈ പുതിയതായി ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിതാ ഇവിടെ ഒരു മുക്കാൽ കിലോ ചിക്കനാണ് കേട്ടോ. ഈ ചിക്കൻ ഞാൻ ബിരിയാണിക്ക് കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവരത് കറിക്ക് ആക്കിയിട്ടാണ് എടുത്തിരിക്കണത്. അപ്പം നമുക്കിതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റും പിന്നെ ഉപ്പ്, ചെറുനാരങ്ങ നീര്, പിന്നെ തൈര്, ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായി കൈ വെച്ചിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കണത് കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്യണം. എന്താ പറയുക, കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പും പുളിയും ഒക്കെ ചിക്കനിലേക്ക് പിടിക്കും. അപ്പം ഇത് ഞാൻ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇതാ സെല്ലാ ബസ്മതി റൈസാണ് കേട്ടോ ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. അതും ഞാനിതാ നന്നായി കഴുകിയതിന് ശേഷം ഞാനിതാ ഒരു മണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക, കഴുകിയതിന് ശേഷം മാത്രമേ കേട്ടോ ഈ അരി നമ്മൾ ഒരു മണിക്കൂർ കുതിർത്താൻ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അരി പൊട്ടിപ്പോവും. അപ്പം ഞാനിതാ നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിന് നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. എനിക്ക് കുക്കറിൻ്റെ ഉള്ളിൽ കാണാൻ തന്നെ പറ്റണില്ല. ഞാൻ നല്ല കാലൊക്കെ പൊന്തിച്ചിട്ടാട്ടോ നോക്കണത്. അപ്പോൾ എന്താ പറയുക, ഞാനിതാ സൺഫ്ലവർ ഓയിലും നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബിരിയാണിക്ക് നമുക്ക് കൂടുതൽ എണ്ണക്കൊന്നും ചിലവില്ല കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണയുടെ ഇതോ അല്ലെങ്കിൽ ബിരിയാണി കഴിച്ചിട്ട് എന്താ പറയുക നെയ്യ് കൂടി അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിന് വരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ നന്നായി എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നന്നായിട്ടൊന്ന് അടി പിടിക്കാതെ തന്നെ അല്ലെങ്കിൽ കരിഞ്ഞു പോവാതെ തന്നെ കൈവച്ച് ഇളക്കി കൊടുക്കണം. നമ്മൾ എന്ത് സാധനവും നമ്മൾ കൈ വെച്ച് ഇളക്കി കൊടുക്കുക വേണം. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് അടി പിടിക്കാനോ കരി പിടിക്കാനോ ഒക്കെ സാധ്യത ഉണ്ട് കേട്ടോ, കരിഞ്ഞു പിടിക്കും. അപ്പം ഞാനിതാ അണ്ടിപ്പരിപ്പ് മുന്തിരി നന്നായി ആയി കഴിഞ്ഞപ്പോൾ ഞാനത് കോരിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ എണ്ണയിൽ തന്നെ നമ്മൾ സബോളയും കൂടി ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഗാർണിഷ് ചെയ്യാനുള്ള സബോളയാണ്, അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബിരിയാണിക്കൊരു നാല് വലിയ സബോളയാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. അതൊന്നൊരു ഇത്തിരി സബോള എടുത്തിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത്. അപ്പം എന്താ പറയുക, ഇതും നമ്മൾ എന്താ ചെയ്യുക, എന്ത് സാധനം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായി കൈവച്ച് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ അത് കരിയാൻ സാധ്യത ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് നന്നായി മൂത്ത് കിട്ടണം കേട്ടോ. അങ്ങനെ നന്നായി മൂത്ത് കിട്ടിയതിന് ശേഷം അതും ഞാൻ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാൻ പോവുകയാണ്. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ റെസിപ്പി ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ, ഇത് ട്രൈ ചെയ്താൽ മതി. അപ്പം ഞാൻ അത് കോരിയെടുത്തതിന് ശേഷം പട്ട, കരയാമ്പു, ഏലക്കായ, ബേ ലീഫ് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സബോള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു നാല് വലിയ സബോളയാണ് ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത്. കുഞ്ഞ് സബോള ആണെങ്കിൽ നിങ്ങളൊരു അഞ്ച് സബോളയൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ നാല് സബോള എടുത്തിട്ടുണ്ട്. അത് നന്നായി വഴറ്റി കൊടുക്കുകയാണ്. അതെന്ന് പറഞ്ഞിട്ട് നന്നായി വെന്തുടയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ മസാ എന്ത് നമ്മൾ ഇടുമ്പോഴും അതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാറ്റി കൊടുത്താൽ മതി. അപ്പം ഞാൻ ഈ സബോള പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഏഹ് എന്താണെന്ന് വെച്ചാൽ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി വേഗം വാടി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരച്ചതിൻ്റെ പേസ്റ്റ് കുറച്ചുകൂടി ഞാൻ ഈ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താണ് പറയുക, നേരത്തെ കുറച്ചല്ലേ നമ്മൾ ചിക്കനിൽ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഇപ്പോൾ നമ്മൾ കുക്കറിൽ കുറച്ചും കൂടി സബോളയുടെ കൂടെ ഇട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിതുപോലെ തന്നെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം സബോളയുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ തക്കാളി മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂ തൈരും നാരങ്ങാനീരും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ പുളി നന്നായി ഉണ്ടാവും. അപ്പം നമുക്ക് രണ്ട് തക്കാളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പുളി കൂടി പോകും. അത്ര തന്നെ വേണ്ട, ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കൈ വെച്ചിട്ട് നമ്മൾ അടി പിടിക്കാതെ ഇരിക്കാൻ നല്ല തുടരെ ഇങ്ങനെ വഴറ്റിയും കൊണ്ട് നിൽക്കണം കേട്ടോ. അപ്പം അത് നല്ലപോലെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നമ്മളൊന്ന് ഇളക്കി കൊടുത്തു. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവല്ലേ. അപ്പം ഞാൻ അതിലേക്ക് ഇതാ മല്ലിച്ചപ്പ്, പുതിന ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതുപോലെ നേരത്തെ നമ്മൾ വെള്ളം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ അരി ഞാൻ വാരാൻ വെച്ചിരുന്നു കേട്ടോ. അപ്പം ഈ മസാല നല്ല അതിൻ്റെ പച്ചമണമൊക്കെ പോണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അരി ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കുക്കറിൻ്റെ വിസിലില്ലാണ്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കട്ടോ. അഞ്ചോ പത്തോ മിനിറ്റ് മതി. പത്ത് മിനിറ്റ് വേണ്ട, പത്ത് മിനിറ്റ് കുറച്ച് കൂടുതലാണ്. ഒരു മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റോ മതി കേട്ടോ, അതിൻ്റെ അപ്പുറം വേണ്ട. ഒന്ന് നല്ല തിളച്ച് വന്നതിന് ശേഷം നമ്മളിതാ വാരാൻ വെച്ച അരി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് നമ്മളിതാ കുക്കറിൻ്റെ അടിയിൽ ഇളക്കി കൊടുക്കണില്ല, നമ്മുടെ മസാല അടിയിലും ഇതാ അരി മുകളിലുമായിട്ടാണ് ഇരിക്കണത് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടെ ഞാൻ കുറച്ച് നെയ്യും കൂടി ഉണ്ട്. ആർ കെ ജി ഉണ്ടെങ്കിൽ ആർ കെ ജി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ആർ കെ ജി ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ ഗാർണിഷ് ചെയ്യാൻ വെച്ച സബോളയും പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ഞാൻ ഇപ്പം കാണിച്ച ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് അരിയാണ് ഞാൻ ഇട്ടത്. അപ്പം ഈ ബസ്മതി റൈസ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് പച്ചരിയുടെ രൂപത്തിലും ഒന്ന് നമ്മൾ ചോറ് വെക്കണ അരിയുടെ രൂപത്തിലും. അപ്പം അത് നമ്മൾ എന്താണ് പറയുക, ചോ പച്ചരിയുടെ രൂപത്തിലുള്ളത് വല്ലാണ്ട് കുതിർക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ വെള്ളത്തിനും ആ അരിക്കും ഞാൻ മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ആറ് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പിലൊന്ന് തിളക്കാൻ വെച്ചിരുന്നു കേട്ടോ. പച്ചവെള്ളമല്ല ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കണത്, നല്ല തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ഒരു വിസിൽ, അതിൽ കൂടണ്ട കേട്ടോ, ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വെക്കാം. അതിൽ കൂടി പോവരുത്. അപ്പം നമ്മുടെ ചോറ് വെന്ത് പോയിരിക്കും കേട്ടോ. ഒരൊറ്റ വിസിൽ തന്നെ വരാൻ പാടുള്ളൂ. വിസിൽ വന്ന പാട് നമ്മൾ തുറന്ന് നോക്കരുത്. ഒരു പത്ത് മിനിറ്റെങ്കിലും കഴിയണം കേട്ടോ. പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് ചോറ് അതിലിരുന്ന് ദമ്മായിക്കോട്ടെ കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ മൂടി തുറന്ന് നോക്കാൻ പാടുള്ളൂ. അപ്പം ഇതാ ഞാനിതാ മൂടി തുറന്നപ്പം നമ്മുടെ ചോറ് നല്ല സ്മെല്ലും നല്ല വെന്തിട്ടുമുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഇങ്ങനെ വെന്ത് കുഴഞ്ഞു ഉടഞ്ഞു എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമില്ല, വെള്ളം ഒഴിച്ച് അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇപ്പം നമ്മളിങ്ങനെ ആക്കുകയാണെങ്കിൽ ഈ പ്രഷർ കുക്കറിൽ തന്നെ അപ്പം വെക്കരുത്, നമ്മൾ അപ്പം തന്നെ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാനിതപ്പം ഈ വെച്ച ബിരിയാണി ഒന്ന് വെറുതെ കുറച്ച് മോൾക്കൊക്കെ ടേസ്റ്റ് കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. നല്ല നല്ല എന്താ പറയുക, നല്ലൊരു കാണാനും രസമുണ്ട്, കഴിക്കാനും രസമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ആദ്യമായിട്ടാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി കണ്ടിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോസ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പിന്നെയും പറഞ്ഞു തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഞാനിതാ നേരത്തെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച സബോളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്നും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ പാത്രത്തിൽ വെക്കരുത്. ഞാൻ പ്രത്യേകം പറയണത് എന്താ വെച്ചാൽ ഈ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ ചോറ് വെന്തുടയാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ചോറ് നമ്മൾ ഉടനെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ചോറൊന്ന് പിന്നെ ചോറ് ഒന്നിനോടൊന്ന് ഒട്ടാത്ത രൂപത്തിൽ നമുക്ക് കിട്ടും. നമുക്കിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് വിചാരിക്കും, ഓ ഇത് നല്ല എന്താ പറയുക, നല്ല വെന്ത് കുഴഞ്ഞിട്ടുണ്ട്, കഴിക്കാൻ പറ്റില്ല എന്ന്. പക്ഷെ അല്ല കേട്ടോ, ഞങ്ങളിതാ ഞാൻ കഴിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ റെക്കോർഡൊക്കെ ചെയ്യണത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റ് ബിരിയാണി കേട്ടോ. ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കറിൽ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അസ്സലാമു അലൈക്കും, ബായ്.